ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായൊരു വ്ളോഗിലാണ്. അപ്പോൾ ഞാനും നക്ഷത്രയും കൂടി നക്ഷത്രേനെ ഡോക്ടറെ കാണിക്കാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു സാധനമുണ്ട്, അപ്പോൾ അതിനെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ വന്നിനി. ഡോക്ടറെ കാണിക്കാൻ പോയ വഴിക്ക് ഒരു സ്ഥലത്ത് നിന്ന് നല്ല ലവ് ബേർഡ്സിനെ കണ്ടപ്പോൾ അവിടെ അത് മതി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മളതെല്ലാം വാങ്ങി ബസ്സിലാണ് നമ്മൾ കൊണ്ടുവന്നത്. അവിടെ നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ അനിയൻ എന്തായിരിക്കും പറയാമെന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്.
ശരിയാ.
എടുത്തിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. കണ്ണൂർ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ മഹാത്മാ മന്ദിരത്തിൽ കുറച്ച് ലവ് ബേർഡ്സും പിന്നെ ചെറിയ ഫിഷ് അങ്ങനത്തെ പെറ്റ്സിൻ്റെ ചെറിയൊരു ഷോ ഉണ്ടായിനി. അപ്പോൾ അവിടെ അത് പുറത്തുനിന്ന് തന്നെ കണ്ടപ്പോൾ പറഞ്ഞു എനിക്ക് ലവ് ബേർഡ്സിനെ വേണമെന്ന് പറഞ്ഞ് അച്ഛനെയെല്ലാം വിളിച്ച് സെറ്റാക്കി വാങ്ങിയതാണ്.
മൂങ്ങ പോലും മൂങ്ങയാ. നേതൂട്ടാ എന്നാ അത്? ഏത് പശിയാ? കത്രിക എടുത്തിട്ട് വാ, മുറിക്കാലോ.
നീ പോയിട്ട് കത്രി എടുത്തിട്ടോ.
നീ എടുത്തോ.
അത് ശരി, എടുത്തേക്കട്ടെ.
നേതൂട്ടാ ആന്നാടാ.
അതേതോ പശി.
നേതൂട്ടൻ തുറന്നോ?
വെള്ളമുണ്ട്.
കൂടലുണ്ടാ? ഓ, നീ കുളിച്ച് എങ്ങനാ?
എന്നല്ലോ.
ഇന്നലെയാ?
അതേതോ പശിയാണ്.
ഏതാ പക്ഷിയാന്ന്
ഈ വെള്ളമുണ്ട്.
കൊണ്ടാ നോക്കട്ടെ, ഞാൻ മുറിച്ചുതരാം. ചെറുകല്ലുണ്ടാ?
ചെറുതെല്ലുണ്ട്.
മെല്ലനെ എടുക്ക്, മെല്ലനെ. ആരാ?
വെച്ചെടുക്കണ്ടേ?
അനക്കാണ്ട് വെക്ക്.
പക്ഷേ
രണ്ടാളുണ്ട്, ഒരു പെണ്ണും ഒരാണുമാണ്.
ആ ഊഞ്ഞാലിതാ.
കുഞ്ഞ
അടിയോ?
പക്ഷെ ഒന്നും പറയണ്ട.
നേതൂട്ടനെ അതിനെ ഒച്ചയാക്കിയിട്ടെല്ലാം പേടിപ്പിക്കുന്നുണ്ട്. അവന് കണ്ടിട്ട് എന്താ ചെയ്യണ്ടേന്ന് ഒരു പിടുത്തവും ഇല്ല.
ലാൻഡിങ് ആയിട്ട് വെക്കാനാ പറഞ്ഞത്.
ഭയങ്കര സന്തോഷമാണ്. ആദ്യം കണ്ടപ്പോൾ മൂങ്ങാന്നാണ് പറഞ്ഞത്, പിന്നെയാണ് ഏതോ പക്ഷിയാണെന്ന് പറഞ്ഞു.
എന്നാലും വേഗം കേട്ടിട്ട് അടയിരം കുടുക്കിയിടറ്. ലാൻഡിങ് ചെയ്ത് വെച്ചാൽ മതി ഒരു സ്ഥലത്ത്.
അപ്പം ഇതിൻ്റെ കൂടെ ഈ ഒരു കുടുക്കയും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് നക്ഷത്രം ഒരേ നിർബന്ധം. എന്നിട്ടാണ് അതിൻ്റെ കൂടെ കുടുക്കയും കൂടി അവർ ഫിറ്റ് ചെയ്ത് തന്നത്.
വെള്ളവും ഭക്ഷണവും ഇട്ട് കൊടുക്കണം അതിന്.
ഭയങ്കര സന്തോഷത്തിൽ എന്നാ ചെയ്യേണ്ടതെന്നൊന്നും തിരിയുന്നില്ല നേതൂട്ടന്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇനിയിപ്പോൾ രണ്ട് സൈഡിൽ വെള്ളവും പിന്നെ അതിൻ്റെ ഫുഡും കൊടുക്കണം. അപ്പം അതിന് വേണ്ടി നമ്മൾ തിന വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അത് തിന ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്പേസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തത്. നമ്മൾ ഫസ്റ്റ് തന്നെ ഇടുന്നതായിട്ട് നമ്മൾ വിചാരിച്ച് ഇങ്ങനെ ഇടണ്ടേന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ നമ്മൾ റെഡിക്ക് നോക്കിയപ്പോൾ മനസ്സിലായി അത് പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ അപ്പാടന്നെ നക്ഷത്ര വേഗം പോയി വെള്ളം കൊടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളമെല്ലാം എടുത്തുകൊണ്ട് വന്നേ. വെള്ളവും അവൾ സെറ്റ് ചെയ്ത് കൊടുത്തു. രണ്ട് പക്ഷിയും പേടിച്ചിട്ട് കുടുക്കേൻ്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. നേതൂട്ടനാണെങ്കിൽ ഒച്ചയാക്കിയിട്ട് തട്ടിയിട്ടെല്ലാം അതിനെ പേടിപ്പിക്കുവാന്ന്. അത് കുടുക്കേൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി നിൽക്കുവാന്ന്. അപ്പോഴത്തേക്ക് നക്ഷത്ര വെള്ളമായി വന്ന് അത് നമ്മൾ ഒഴിച്ചിട്ട് അതും ഇതിനകത്തേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നക്ഷത്രേൻ്റെ ഒരു ചെറിയ ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ വാങ്ങിയതാണ് ഒരു ലവ് ബേർഡ്സ്. മുന്നേ അവൾ തത്തേനെ വാങ്ങണം എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ കുറേ പറഞ്ഞു. അന്നേരം നമ്മൾ വാങ്ങിയില്ല. ഇതിപ്പോൾ ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങി. പിന്നെ അവരവിടെ നിന്ന് നമ്മളോട് തുളസിയും കൂർക്കലേൻ്റെ ചപ്പ് അതെല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വന്ന പാട് നക്ഷത്രയും നേതുവും കൂടിയിട്ട് ചപ്പെല്ലാം കൊടുക്കുന്നതാണ് രണ്ടാൾക്കും. ഇത് നല്ല കൂടാണ്, മോശമില്ല, നല്ല കൂടാണ്. പിന്നെ ഇത് നമുക്ക് തൂക്കിയിടാൻ വേണ്ടി പറ്റും, അത്യാവശ്യം തൂക്കിയിടാം. പക്ഷേ ഒരു സ്ഥലത്ത് സ്റ്റാൻഡിങ് ആയിട്ട് വെക്കുന്നതാണ് നല്ലതെന്ന് അവർ പറഞ്ഞത്. എന്നാലേ മുട്ടയെല്ലാം ഇടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളിതൊരു സ്ഥലത്ത് ഇങ്ങനെ തൂക്കിയിടുന്നുണ്ട്. തൂക്കിയിട്ടിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ചപ്പെല്ലാം കൊടുത്ത് ഒരുവിധം പക്ഷികളെ വയറൊക്കെ നിറഞ്ഞ്. ഞാനപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കയറ് കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തൂക്കിയിടുന്നത് ഞാൻ കാണിക്കാം. നമ്മൾ മുറ്റത്ത് തന്നെ നമ്മുടെ പച്ചക്കറീൻ്റെ വള്ളീൻ്റെ ഇടയിൽ കുറച്ച് സമയം തൂക്കിയിടാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണല്ലോ.
നേതൂട്ടനാണെങ്കിൽ അവിടെയും പുറകെ വന്ന് പക്ഷിക്കുണ്ട് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇലയും എടുത്ത് വന്നിട്ട് കൊടുക്കാൻ നോക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇതാ ഇവർ ഞാനിങ്ങനെ കെട്ടി തൂക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ ഈ രണ്ട് കുഞ്ഞ് ലവ് ബേർഡ്സിനെ നമ്മൾ ചിന്നു ചക്കു എന്നാണ് പേരിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പേര് ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒരു ഗ്രീൻ ഹാർട്ടും ഒരു ബ്ലൂ ഹാർട്ടും കമൻറ്റ് ചെയ്യണേ.
അത് നക്ഷത്രം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. Thank you.
നാളെ രാവിലത്തേക്ക് എന്താ?